Hey guys, നമ്മളൊന്ന് ട്രൈ നോക്കാൻ പോകുന്ന ഒരു അടിപൊളി സാധനമാണ്. ഇതാ ഈ വീഡിയോയിൽ കണ്ടു. ഒരു ഫോണിന്റെ ഫ്ലാഷ് എടുത്ത് നമ്മൾ അടിച്ചിട്ട് ഇതിങ്ങനെ കമത്തി വെക്കുവാണ്. എന്നിട്ട് അതിന്റെ മുകളിലോട്ട് ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം അതിനകത്തോട്ട് ഇത്തിരി ഹാൻഡ് വാഷ് ഇട്ട് കലക്കി കഴിഞ്ഞതിന് ശേഷം വേറൊരു ഫോൺ വെച്ചിട്ട് വീഡിയോ ഓൺ ചെയ്തിട്ട് അതിന്റെ എക്സ്പോഷർ നല്ലോണം കുറച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റിസൾട്ട് നല്ല കിണ്ണം കാഴ്ച സാധനം ഇരിക്കുന്നതാണ്.
ഉം.
അപ്പൊ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാം. കമോൺ. അപ്പൊ ബേസിൽ നമ്മൾ ടോർച്ച് ഓൺ ആക്കി വെക്കാൻ പോകും.
ജോസഫ് ബേസിൽ പുതിയ പടം പിടിച്ച പിന്നെ
ഏഹ് ബേസില് ഇല്ല എടാ, അതായത് നമ്മൾ ആ ബേസിന്റെ അടിയിൽ ബേസ് ആയിട്ട് വെക്കാൻ പോകുന്ന ഫ്ലാഷ് ആണ്.
ഓ
പാത്രം കൊണ്ടുപോകാം. അപ്പൊ ഞാൻ പാത്രം കിട്ടി, അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ മുകളിൽ ഇത് പ്ലേസ് ചെയ്യുവാണ്. വെട്ടം അടിയിൽ കൂടി വെള്ളത്തിൽ കൂടി പാസ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഹാൻഡ് വാഷ് ഇടാം തടാ. അപ്പൊ ഞാൻ ഹാൻഡ് വാഷ് ഇടുന്നത്. ഹാൻഡ് വാഷ് ഇട്ട്, നിന്റെ ഹാൻഡ് വാഷ് അല്ലേ വിനു?
അത് തന്നെ. ഇവിടെ ഇനിയും വരും എക്സ്പെരിമെന്റ് മറന്നു പോരുത്.
തീരിട്ട് കൊണ്ടുവരും. കലക്കുവാണോടി കൊച്ചിക്ക്
നീയും കിളക്കുവാടി കൊച്ചി കള്ളി.
അങ്ങനെ പതഞ്ഞു പോകുന്നു. നമ്മൾ വീഡിയോ എടുക്കാൻ പോവാണേ.
വെട്ട ലൈറ്റ് ഓഫ് ചെയ്യുന്നില്ല.
ആ ആ ഇത് കോഫി.
ഇല്ല, അതല്ല, അവ അല്ല, അവിടെ കുറയ്ക്കേണ്ടത്, ഇവിടെ അല്ല.
ആ ഇവിടെ കുറച്ചാ പോരെ?
ആ പോർട്രേറ്റ് ഇടാ.
എടുക്കാൻ പോവാണ്.
മൂത്താശാരിക്ക് ഒരു പിണ്ണാക്ക് അറിയാൻ പാടില്ല കേട്ടാ. എന്ത് എന്ത് വട്ടാണെന്ന്.
കാരണം ഇതിങ്ങനെ
എടാ ആ കറക്ക് ഇവിടെ ചെറുക്കടാ, തല വെച്ചിറക്കതൻ ആ കറക്ക്.
ഇങ്ങനെ എന്റെ അസിസ്റ്റന്റ് വട്ടാണ്.
ആ കറക്റ്റ്.
ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
അയ്യാ ഫ്ലൈറ്റിന് നോവ്.
ഇതിങ്ങനെ ഒരു മൂവ്മെന്റ് വേണം, അതാ ഞാൻ പറഞ്ഞത്.
എടാ ഇങ്ങനല്ല,
മതി,
ഇളക്കണ്ടെങ്കി വേണ്ട, ഞാൻ പോവാ.
ഞാൻ പോവാ.
അതല്ലേ ഇതിലിട്ട് കളിക്കുന്നത് എക്സ്പോഷർ കംപ്ലീറ്റ് ഞാൻ കുറയ്ക്കുന്നു. റെക്കോർഡ് ആവുന്നുണ്ട്. ഇതിൽ ഔട്ട് എന്താന്ന് അവിടെ ഇട്ട് തരാം.
ഇത് അങ്ങോട്ട് ഇനി ക്ലിപ്പ് നിങ്ങൾ കാണണമെന്നില്ല, ഞാൻ വേണേ പറഞ്ഞു തരാം.
ഓക്കെ, ആ ക്ലിപ്പ് നിങ്ങൾ കണ്ടല്ലോ. ശരിയായില്ലെന്ന് ഓരോ പൊതുവെ എടുക്കാം.
A few moments later.
എന്തുവായത്?
ചിലപ്പോ വരുവായിരിക്കും. എന്നാ എന്ത് വന്ന് ഇത് സൂപ്പ് വന്നോ?
എന്തോ കണ്ടു നോക്ക്. ഇതെന്ത്?
ഇത് അമീബയാ.
ആ ബൈനോക്കുലറിൽ കൂടെ നോക്കുമ്പോ അണുക്കൾ ഓടി നടക്കുന്നവരുണ്ട്. എനിക്ക് തോന്നണ്ട ആ വീഡിയോയിൽ കണ്ട പോലെ ഒന്നും ഭംഗിയായിട്ട് വരുന്നില്ല. ഗൈസ്, ഈ എക്സ്പെരിമെന്റ് ഫെയിൽഡ്.
പക്ഷെ സാവുമായിരിക്കും. നമുക്ക് നമുക്ക് ഫീൽഡ്.
പണി അറിയാവുന്നവർ ചെയ്താൽ നമുക്ക് ഫെയിൽഡ് ആവും.
ഞാനിത് ചെയ്യാൻ മുതിരുന്നില്ല. എന്തിനാ വെറുതെ?
ആ ഫെയിൽഡ് ആവുന്നവരറിയാം.
പിന്നെ പക്ഷെ എനിക്ക് സൗകര്യമില്ല. കുടി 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 കുടി.
മണത്ത് നോക്കിയാൽ നല്ല മണമുണ്ട്. ഗൈസ്, ഡ്രസ്സ് ഇഷ്ടപ്പെട്ടവർക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നല്ല അടിപൊളി ഒരു വെസ്റ്റേൺ ഡ്രസ്സാണ്, സൂപ്പർ സാധനമാണ്. പിന്നെ അതാ ബ്രേസ്ലെറ്റ്, ഈ വിളയുടെ നല്ല സിമ്പിൾ ആയിട്ട് എലഗന്റ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. ഇതും താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പൊ ബൈ ഗൈസ്. ഞാൻ വേറെ ഡ്രസ്സിൽ എന്താ വീണ്ടും വന്നത് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. ഒറ്റ മിനിറ്റ്, ഞാൻ വേറെ എക്സ്പെരിമെന്റ് ചെയ്യാൻ ഡ്രസ്സ് മാറ്റാൻ പോയ ഗ്യാപ്പിൽ എന്റെ വിൽക്കുട്ട പൊട്ട അസിസ്റ്റന്റ് ചെറുക്കനാന്ന് വിചാരിച്ച ചെറുക്കൻ അവൻ ആ എക്സ്പെരിമെന്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അവൻ ചെയ്ത് മര്യാദക്ക്.